എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം എന്ന സ്ഥലമാണിത്. വടക്കുംകൂർ രാജഭരണകാലത്ത് വളരെ പ്രധാനമായ ഒരു സ്ഥാനം വഹിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. കൂത്താട്ടുകുളം എന്ന സ്ഥലനാമത്തിന് പിന്നിൽ പല ഐതിഹ്യങ്ങളുണ്ട്. നാട്ടുമൊഴികളിലൂടെ പകർന്നു വന്നിരിക്കുന്ന ഐതിഹ്യങ്ങളും അതുപോലെ ചരിത്രപരമായ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ചില ഐതിഹ്യങ്ങളുമുണ്ട്. നാട്ടുവഴികളിലൂടെ പകർന്നു വന്ന ഒരു രസകരമായ ഒരു ഐതിഹ്യമുള്ളത് ഇവിടെ അടുത്ത് ഉള്ള അർജുനൻ മല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പഴയ കാലങ്ങളിൽ അർജുനൻ മലയിൽ ഊരാളന്മാരായിരുന്നു അധിവസിച്ചിരുന്നത്. അവർക്ക് ഭക്ഷിക്കാനായിട്ടുള്ള കായ്കനികൾ അന്വേഷിച്ചുള്ള നടത്തത്തിനിടയിൽ ഒരു സ്ഥലത്ത് അരുവ വെച്ച് കൊത്തുകയും അവിടെ നിന്ന് രക്തം പ്രവഹിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. സ്വയംഭൂവായ ഈ ദൈവിക പ്രതിഷ്ഠയുടെ സാന്നിധ്യത്തിൽ അവർ വളരെ പരിഭ്രാന്തരാകുകയും തങ്ങളുടെ കയ്യിലിരുന്ന വട്ടി എറിഞ്ഞ സ്ഥലമാണ് വടകരയായതെന്നും അവിടെ നിന്ന് പ്രവഹിച്ച രക്തം ഒഴുകിച്ചെന്ന് വീണ സ്ഥലമാണ് ചോരക്കുഴിയായതെന്നും എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ അവർ പരിഭ്രാന്തരായി കൂത്താടി നടന്ന സ്ഥലമാണ് കൂത്താട്ടുകുളം എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടതും എന്നും പറയപ്പെടുന്നു. എന്നാൽ മറ്റൊരു ഐതിഹ്യമുള്ളത് കൂത്താട്ടുകുളത്തെ അതിപുരാതന ക്ഷേത്രമായ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. നമുക്ക് ക്ഷേത്രവിശേഷങ്ങൾ കണ്ടുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. അനേകം വ്ളോഗർമാർ ഇതിനോടകം ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് വ്ളോഗുകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്ര പുനർനിർമ്മിതി തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. 1400-ഓളം വർഷം പഴക്കമുണ്ട് ഇപ്പോൾ കാണുന്ന ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പ്രതിഷ്ഠ നടന്നത് ത്രേതായുഗത്തിൽ 5000 വർഷങ്ങളോളം മുമ്പാണെന്നും പറയപ്പെടുന്നു. വടക്കുംകൂർ രാജവംശത്തിന്റെ ഒരു പ്രധാന ആസ്ഥാനം തന്നെയായിരുന്നു ഇവിടം. പ്രധാന ഗോപുരത്തിന്റെ അടുത്ത് തന്നെ രാജാവിന് കലകൾ കണ്ട് ആസ്വദിക്കാനായിട്ടുള്ള ഒരു നിർമ്മിതി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കീഴ്മലനാട് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം കൂടി കീഴടക്കി കഴിഞ്ഞപ്പോഴാണ് ദിവാനായ രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മിതി നടന്നതെന്നാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്.
കുറേയധികം ആളുകളിലൂടെ ഭരണം കൈമാറുകയും ശാന്തിക്കായി ഇവിടേക്ക് രാമയ്യൻ ദളവയുടെ നാട്ടിൽ നിന്ന് മാവേലിക്കരയിൽ നിന്ന് ഒരു വിഭാഗം ആളുകളെ ഇവിടെ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെങ്കിലും ഇവിടെയുള്ള കുറേയധികം ഭൂമി മിക്ക സ്ഥലത്തെയും എന്നതുപോലെ പിന്തുടർച്ചക്കാരുടെ കയ്യിൽ എത്തിപ്പെടുകയും ചെയ്തു. ശിവപാർവതിമാർ കുടുംബസമേതം അധിവസിക്കുന്ന ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യം ലഭിക്കാത്തവർക്ക് അതിന് ഉത്തരം ലഭിക്കുമെന്നാണ് വിശ്വാസം. പ്രധാന ഗോപുരത്തിലും അതുപോലെ ബലിക്കൽപ്പുരയിലും കാണപ്പെടുന്ന ദാരുശില്പങ്ങൾ തിരുവട്ടൂർ ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചതാണ്. ശ്രീകോവിലിനുള്ളിലെ ചുവർ ചിത്രങ്ങളും വളരെ അമൂല്യമാണ്. ബലിക്കൽപ്പുരയിൽ വളരെയധികം മനോഹരമായ കൊത്തുപണികൾ, ശില്പങ്ങളെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. പല പ്രാവശ്യം പുതുക്കി പണിതുവെങ്കിലും അവ നശിച്ചു പോകുന്ന അവസ്ഥയിലാണ്. നിരവധി സാലഭഞ്ജികമാരുടെ മനോഹരമായ ശില്പങ്ങളിവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. രാമായണത്തിലെ മുഹൂർത്തങ്ങളാണ് ഇതിൻ്റെ മച്ചിൽ കൊത്തിവെച്ചിരിക്കുന്നത്. പഴയകാല ചുവരുകൾ, പഴയകാല വരകൾ എല്ലാം നമുക്കിവിടെ കാണാം. തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും വന്ന തച്ചന്മാരുടെ കരവൈഭവം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മേൽത്തരം വസ്തുക്കൾ ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ കാലപ്രവാഹത്തിൽ ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാനായതും. രാമൻ്റെ ജനനം മുതലുള്ള രാമായണത്തിലെ വിവിധ മുഹൂർത്തങ്ങളാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. ഈ അമൂല്യ നിധികളെല്ലാം നഷ്ടപ്പെട്ടു പോകാതെ ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള ചർച്ചകൾ വളരെ കാലമായി നടന്നു വരുന്നു. ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ കൈവശാവകാശം ഉണ്ടെന്ന് പറയപ്പെടുന്ന ആളുകൾ ഹർജിക്ക് പോയത് മൂലമാണ് ക്ഷേത്ര പുനർനിർമ്മാണം വൈകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ക്ഷേത്ര പുനർനിർമ്മാണത്തിനായി നാട്ടുകാർ ചേർന്ന് ശിവസ്വം എന്നൊരു ട്രസ്റ്റ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായി കോടതി വിധികൾക്ക് ഒരു വ്യക്തത കൈവരികയും ഉടൻ തന്നെ ക്ഷേത്ര പുനർനിർമ്മാണം തുടങ്ങാം എന്നുള്ളൊരു സാധ്യത കാണുകയും ചെയ്യുന്നുണ്ട്.
ക്ഷേത്ര കൈവശാവകാശം ഉണ്ടായിരുന്ന ആളുകളുടെ സാമ്പത്തിക പരാധീനത കൊണ്ടോ ഉപേക്ഷ മൂലമോ വൈക്കത്തെയും ഏറ്റുമാനൂരെയും ക്ഷേത്രവുമായി കിടപിടിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്ന ഈ ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക്, അതുപോലെ സ്വർണ്ണ കൊടിമരം, താഴികക്കുടം എന്നിവയെല്ലാം നാമാവശേഷമായി. പ്രധാന ഗോപുരത്തിലും മനോഹരമായ കൊത്തുപണികളുണ്ട്. ഇവിടെയും തൂണുകളും മച്ചിലെ കൊത്തുപണികളെല്ലാം ജീർണതയുടെ അവസ്ഥയിലാണ്. 50 മീറ്റർ അകലെ മാറി രാജഭരണകാലത്ത് തന്നെ നിർമ്മിച്ച മനോഹരമായ വലിയൊരു ക്ഷേത്രക്കുളമുണ്ട്. നേരത്തെ ആറാട്ട് നടത്തിയിരുന്നത് ഈ കുളത്തിലായിരുന്നു. ഇപ്പോൾ ഇത് മുനിസിപ്പാലിറ്റിയാണ് നോക്കി നടത്തുന്നത്. പൊതുജനങ്ങളാണ് ഉപയോഗിക്കുന്നത്. കൂത്തും ആട്ടവും നടത്തിയിരുന്ന ഈ ക്ഷേത്രവും അതിനടുത്തുള്ള കുളവും കൂടെ ചേർന്നിട്ടാണ് കൂത്താട്ടുകുളം എന്ന ഈ സ്ഥലനാമം സംജാതമായത്. ഇത് രാജഭരണകാലത്ത് തന്നെ സ്ഥാപിച്ച ഒരു LP സ്കൂളാണ്. ഇന്നത് വലിയൊരു ഹയർ സെക്കൻഡറി സ്കൂളായി കഴിഞ്ഞു. പഴമയും പ്രകൃതി ഭംഗിയും സമ്മേളിക്കുന്നതുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഫോട്ടോഷൂട്ടിനായിട്ട് ഇവിടെ എത്താറുണ്ട്. ക്ഷേത്രങ്ങൾ നാടിന്റെ ക്ഷേമത്തിന് നിദാനമായി വർത്തിക്കുന്നു എന്നാണല്ലോ. ഇതിവിടെ തന്നെയുള്ള കൊക്കരണി ദേവിയുടെ പ്രതിഷ്ഠയാണ്. ജീർണതയുടെ കാലമെല്ലാം അസ്തമിച്ച് പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പുതിയ ക്ഷേത്രം ഇവിടെ ഉടൻ തന്നെ ഉയർന്നു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.